യാത്ര ചെയ്യുമ്പോൾ പൊതുസ്ഥലങ്ങളിൽ നിന്ന് മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നവരാണോ നിങ്ങളിൽ ചിലരെങ്കിലും? അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം കേട്ടോ. മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ജ്യൂസ് ജാക്കിംഗ് കേട്ടിട്ടുണ്ടോ? എന്താണ് ജ്യൂസ് ജാക്കിംഗ് എന്ന് നമുക്കൊന്ന് അറിഞ്ഞു വരാം.
ചേട്ടാ, ജ്യൂസ് ജാക്കിംഗ് എന്താന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ജ്യൂസ് ജാക്കിംഗ് എന്താണെന്നറിയോ?
അറിയില്ല.
വിമാനത്താവളങ്ങൾ, ബസ് സ്റ്റാൻഡുകൾ, കഫേകൾ, ഹോട്ടലുകൾ, ഇത്തരത്തിലുള്ള പൊതു ഇടങ്ങളിലൊക്കെ വന്നാൽ നമ്മൾ ചാർജ് ചെയ്യാനുള്ള പോർട്ടലുകൾ കാണാറുണ്ട്. ഇത്തരം ചാർജിംഗ് പോർട്ടലുകൾ വഴി നമ്മൾ ഫോണ്, ലാപ്ടോപ്പ് പോലുള്ള ഗാഡ്ജറ്റുകൾ ചാർജ് ചെയ്യാറുമുണ്ട്. ഇതൊക്കെ നമുക്ക് വലിയ ഉപകാരപ്പെട്ടതുമാണ്. എന്നാൽ ഈ ഉപകാരത്തിന് പിന്നിൽ ഒരു ഉപദ്രവം കൂടിയുണ്ട്. യു എസ് ബി ഉപയോഗിച്ചുള്ള ഹാക്കിംഗ് രീതി, അതാണ് ജ്യൂസ് ജാക്ക്. ഇത്തരത്തിൽ യു എസ് ബി ചാർജിംഗ് പോർട്ടലുകൾ വഴി നമ്മുടെയൊക്കെ വ്യക്തിഗത വിവരങ്ങൾ ചോരാനുള്ള സാധ്യതയുണ്ട്. പൊതു ഇടങ്ങളിലെ ഇത്തരം ചാർജിംഗ് സംവിധാനങ്ങൾ വേഗത്തിൽ ഹാക്ക് ചെയ്യാൻ ഹാക്കർമാർക്ക് സാധിക്കും. ഹാക്ക് ചെയ്യുന്ന പോർട്ടലുകളിലേക്ക് പ്ലഗ് ചെയ്യുന്ന ഏതുപകരണവും ഹാക്ക് ചെയ്യാനും സാധിക്കും. യു എസ് ബി പോർട്ടുകൾക്കൊപ്പം തന്നെ പ്രീ പ്രോഗ്രാം ചെയ്ത ഡാറ്റ കേബിളുകളിലൂടെയും ഇത്തരം ഹാക്കിംഗ് നടക്കും. മറന്നുവെച്ചു എന്ന് തോന്നിക്കുന്ന തരത്തിൽ ഇത്തരം പോർട്ടുകളിൽ ഈ ഡാറ്റ കേബിൾ തൂങ്ങിക്കിടക്കുന്നുണ്ടാവും. ഇതിലേക്ക് നമ്മൾ ഗാഡ്ജറ്റുകൾ നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ ഹാക്കിംഗ് നടക്കും. ജ്യൂസ് ജാക്കിംഗ് കേസുകൾ നിരവധിയാണ് ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഈ യു എസ് ബി കേബിളുകൾ വഴി ചാർജിംഗ് മാത്രമല്ല ഡാറ്റ കൈമാറ്റവും നടക്കും. അതുകൊണ്ട് തന്നെ ഹാക്കിങ്ങിനുള്ള സാധ്യതയും കൂടുതലാണ്. നമ്മുടെയൊക്കെ അക്കൗണ്ടുകളുടെ ആക്സസ് ഇത്തരത്തിലുള്ള ഹാക്കർമാർക്ക് എളുപ്പത്തിൽ കിട്ടുമെന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കേന്ദ്ര സൈബർ സുരക്ഷാ ഏജൻസിയായ സോൾട്ടിനാണ് ഇപ്പോൾ ഈ കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ചാർജ് കേബിളുകൾ, അതേപോലെ യു എസ് ബി കോഡുകളൊക്കെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. മാക്സിമം ഇത്തരത്തിൽ പൊതു ഇടങ്ങളിലുള്ള ഈ ചാർജിംഗ് സംവിധാനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. മാത്രമല്ല, കയ്യിലൊരു പവർ ബാങ്ക് കരുതിയാൽ തന്നെ പരിഹാരമായി.